നമസ്കാരം. മഹാഭാരതത്തിന്റെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഏഴ് ദിവസത്തെ യുദ്ധം കഴിഞ്ഞ് എട്ടാം ദിവസത്തെ യുദ്ധത്തെക്കുറിച്ചാണ് ഇനി അടുത്ത് പറയാൻ പോകുന്നത്. ഓരോ ദിവസം കഴിയും തോറും യുദ്ധത്തിന്റെ ഭീകരത കൂടിക്കൂടി വരികയാണ്. അപ്പൊ അങ്ങനെ ഇരുപക്ഷക്കാരും തലേ ദിവസം നടന്നിട്ടുള്ള ജയാപരാജയങ്ങളെ പറ്റിയൊന്നും ചിന്തിക്കാതെ അടുത്ത ദിവസം കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി യുദ്ധം ചെയ്യുകയാണ് പതിവ്. അപ്പം ഭീഷ്മർ ദുര്യോധനാദികളാൽ ചുറ്റപ്പെട്ട് പടക്കളത്തിലെത്തി. കഴിഞ്ഞ ഏഴ് ദിവസം കണ്ട ഭീഷ്മരെ അല്ല അന്ന് കാണുന്നത്. അദ്ദേഹത്തിന്റെ ശംഖനാഥം, മേഘഗർജനം പോലുള്ള അട്ടഹാസം എല്ലാം പോർക്കളത്തെ മുഴുവൻ വിറപ്പിച്ചു. അദ്ദേഹത്തിന്റെ മുഖത്ത് രൗദ്രഭാവം നിറഞ്ഞു നിന്നു. അദ്ദേഹത്തിനെ കണ്ടാൽ സാക്ഷാൽ അന്തകനെ പോലെ തന്നെ തോന്നിച്ചു. ഭീഷ്മരോട് എതിർക്കാൻ ആർക്കും കഴിയാത്ത വിധത്തിലുള്ള ഒരു ഭാവമായിരുന്നു അന്ന് ഭീഷ്മരുടെ മുഖത്ത് ഉണ്ടായിരുന്നത്. എന്നാൽ ഭീഷ്മനെ എതിർക്കാൻ യുധിഷ്ഠിരൻ തന്റെ സേനാ നായകന്മാരോട് ആജ്ഞ നൽകി. അവരോടൊക്കെ, ഈ ആയിരക്കണക്കിന് തന്റെ മുന്നിലേക്ക് വരുന്ന സൈന്യത്തോടൊക്കെ വളരെ നിർഭയനായി ഭീഷ്മർ പോരാടി. പലരെയും കൊന്നു. പാണ്ഡവ സൈന്യം ഛിന്ന ഭിന്നമായി. ഭീഷ്മർക്ക് ആരും എതിരില്ലാതെയായി. ഇത് കണ്ട് ഭീമൻ അധിക നേരം നോക്കി നിൽക്കാനായില്ല. അവൻ ഭീഷ്മരോട് ഏറ്റുമുട്ടി. പിന്നീട് കുറച്ചു സമയം അവർ തമ്മിൽ നടന്ന ഭയങ്കരമായ യുദ്ധം തന്നെയായിരുന്നു. മിന്നലിനെ തോപ്പിക്കുന്ന വേഗത്തിലാണ് ഇരുവരും ശസ്ത്രപ്രയോഗം നടത്തിയത്. ഗദായുദ്ധത്തിൽ നിപുണനായ ഭീമൻ ഭീഷ്മരോട് ശസ്ത്രയുദ്ധത്തിലും ഏറ്റവും മിടുക്കനായി തന്നെ പോരാടി. അത് കഴിഞ്ഞിട്ട് ഭീഷ്മ പിതാമഹന്റെ സൂതനെ കൊന്നു. സാരഥി മരിച്ചു വീണപ്പോൾ കടിഞ്ഞാൺ അയവ് കിട്ടിയ കുതിരകൾ രഥവും വലിച്ചുകൊണ്ട് കുറെ മുന്നോട്ട് പോയി. ആ സന്ദർഭം പാഴാക്കാതെ മുന്നിൽ കിട്ടിയ ദുര്യോധന സഹോദരനായ സുനാഭനെ ഒരു ശരം കൊണ്ട് ഭീമൻ എയ്തു വീഴ്ത്തി. അപ്പൊ ദുര്യോധനന്റെ ഒരു സഹോദരൻ സുനാഭൻ, അയാളെയാണ് കൊന്നു വീഴ്ത്തിയത്. സുനാഭന്റെ മരണം അറിഞ്ഞ മറ്റ് ഏഴ് സഹോദരന്മാരും ക്രോധാവേശരായി അവരെ പ്രതികാര വാഞ്ചയോടുകൂടി ഭീമസേനനോട് അടുത്തു. അവന്റെ ചുറ്റും നിന്ന് ഭീകരമായ ആക്രമണം നടത്തി. അതാരൊക്കെയായിരുന്നു ആ ബാക്കി ഏഴുപേര്? ആദിത്യകേശു, ബഹ്വാശി, കുണ്ഡധരൻ, മഹോദരൻ, അപരാജിതൻ, പണ്ഡിതകൻ, വിശാലാക്ഷൻ. അങ്ങനെ ഏഴുപേരാണ് ഭീമസേനനോട് വളരെ ശക്തമായി പോരാടിയത്. കുറച്ചു സമയം അവർ അതിസമർത്ഥമായി ഭീമസേനനോട് യുദ്ധം ചെയ്തു. അവസാനം ഭീമൻ അവരെ ഏഴുപേരെയും വധിച്ചു. ഇത്രയും ആയപ്പോഴേക്കും ക്ഷീണിതനായ ഭീമൻ കുറച്ചു സമയം വിശ്രമിക്കുന്നതിന് വേണ്ടി പിന്നിലേക്ക് പോയി.
തന്റെ സഹോദരന്മാരുടെ ജഡം കണ്ടപ്പോൾ ദുര്യോധനൻ പൊട്ടിക്കരഞ്ഞു. അവൻ പിന്നണിയിൽ വിശ്രമിക്കുന്ന ഭീഷ്മ പിതാമഹന്റെ അടുത്തേക്ക് ചെന്നു. ദുര്യോധനന്റെ വ്യസനം കണ്ടപ്പോൾ തന്നെ എന്തോ ആവലാതിയും കൊണ്ടാണ് വരുന്നതെന്ന് ഭീഷ്മർക്ക് മനസ്സിലായി. തന്റെ എട്ട് സഹോദരന്മാർ കൂടി മരിച്ചു എന്നും അതിന് കാരണം ഭീഷ്മരുടെയും ദ്രോണരുടെയും ഉപേക്ഷ കൊണ്ടാണെന്നും ദുര്യോധനൻ ഭീഷ്മരോട് അറിയിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ദുര്യോധന, ഇതൊന്നും ഞങ്ങളുടെ ഉദാസീനത കൊണ്ട് സംഭവിച്ചതല്ല. ധാർത്തരാഷ്ട്രന്മാരെ പടക്കളത്തിൽ എവിടെ കണ്ടാലും ഭീമൻ കൊല്ലും. പാണ്ഡവരെ ജയിക്കാൻ കഴിയില്ല എന്ന് ഞാൻ എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ഇതുവരെ നിനക്കത് വിശ്വാസമായില്ല. ഇനി അനുഭവം കൊണ്ട് നീ വിശ്വസിക്കുള്ളൂ. ഏതായാലും ദൃഢമായി യുദ്ധം ചെയ്യുക, ഇനി മറ്റൊന്നിനെ പറ്റിയും ആലോചിക്കണ്ട. ദുര്യോധന ഭീഷ്മന്റെ വാക്കുകൾ കൊണ്ട് ഒട്ടും തൃപ്തനായില്ല. അവൻ കണ്ണീർ തുടച്ചുകൊണ്ട് അവിടുന്ന് പോയി. സൈന്യങ്ങളെ കഠിനമായ യുദ്ധത്തിന് പ്രേരിപ്പിച്ചു. മധ്യാഹ്നമായപ്പോഴേക്കും പാണ്ഡവർ അവരുടെ ശ്രദ്ധ മുഴുവൻ ഭീഷ്മവധത്തിനായി കേന്ദ്രീകരിക്കാൻ തുടങ്ങി. ഇനി ഭീഷ്മരെ വധിക്കുക എന്നതാണ് തങ്ങളുടെ ഏക ലക്ഷ്യം എന്ന് കരുതിയ യുധിഷ്ഠിരൻ അതിനായി ആജ്ഞ കൊടുത്തു. കാരണം ഭീഷ്മരെ തോൽപ്പിക്കാതെ അല്ലെങ്കിൽ ഭീഷ്മരെ പടക്കളത്തിൽ വീഴാതെ ഇനി കൗരവരുമായിട്ടുള്ള യുദ്ധത്തിൽ ജയിക്കാൻ കഴിയില്ല എന്ന് പാണ്ഡവർക്ക് മനസ്സിലായി. ഗാംഗേയനെ എതിർക്കാനാണ് പാണ്ഡവരുടെ മനസ്സിലിരിപ്പ് എന്ന് മനസ്സിലാക്കിയവർ എങ്ങനെയും ഭീഷ്മരെ രക്ഷിക്കാൻ തീർച്ചപ്പെടുത്തി. രണ്ട് വലിയ മഹാസമുദ്രങ്ങൾ ഏറ്റുമുട്ടുന്നത് പോലെ ഭയങ്കരമായ യുദ്ധം നടന്നു. ഭീഷ്മർ അക്ഷോഭ്യനായി പാണ്ഡവപ്പടയെ എതിർത്ത് നിലം പതിപ്പിച്ചു. അതുപോലെ ഭീമാർജുനന്മാർ തിരിച്ച് കൗരവപ്പടയും ഉന്മൂലനാശം നടത്തി. യുദ്ധം ശക്തിപ്പെട്ടതോടൊപ്പം ഇരുപക്ഷത്തും കൂടുതൽ കൂടുതൽ നേതാക്കന്മാരും ആളുകളും എത്തി. അക്കൂട്ടത്തിൽ അർജുനപുത്രനായ ഇരാവാൻ പാണ്ഡവപക്ഷത്തേക്ക് എത്തി. ഇരാവാൻ അർജുനന് ഉലൂചി എന്ന് പറയുന്ന നാഗപുത്രിയിലുണ്ടായ മകനാണ്. തന്റെ കഴിവും ശക്തിയും പ്രകടിപ്പിക്കാൻ പറ്റിയ സന്ദർഭം ഇതാണെന്ന് മനസ്സിലാക്കി ആരോടെങ്കിലും പ്രത്യേകമായി യുദ്ധം ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോഴാണ് ശകുനിയുടെ ആറ് സഹോദരന്മാർ യുദ്ധത്തിനൊരുങ്ങിയത്. ആ ആറ് പേര് ശസ്ത്രവിദ്യയിൽ ബഹുമിടുക്കന്മാരായിരുന്നു. എന്നാൽ മഹാപൗരുഷശാലിയും ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിക്കുന്നതിൽ നിപുണനുമായ ഇരാവൻ ആറു പേരെയും കാലപുരിക്ക് അയച്ചു. അപ്പൊ ദുര്യോധനന്റെ എട്ട് സഹോദരന്മാർ മരിച്ചു. അമ്മാവനായ ശകുനിയുടെ ആറ് സഹോദരന്മാരെയും പാണ്ഡവര് വധിച്ചു. പാണ്ഡവര് പ്രത്യേകിച്ച് ഇരാവൻ വധിച്ചു. തന്റെ മാതുലന്മാരിൽ ആറു പേരെയും ഇരാവൻ കൊന്നുവെന്നറിഞ്ഞ ദുര്യോധനൻ ഇരാവനെ എങ്ങനെയെങ്കിലും കൊല്ലണമെന്ന് ആഗ്രഹിച്ചു. നാഗവംശജനായ ഇരാവൻ കേവലം മനുഷ്യ പ്രയത്നം കൊണ്ട് മാത്രം സംഹരിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി ദുര്യോധനൻ തന്റെ ഇഷ്ടനായ ആർഷ്യശൃംഗി എന്ന രാക്ഷസനെ സമീപിച്ച് ഇരാവനെ കൊല്ലണമെന്ന് അഭ്യർത്ഥിച്ചു. ആർഷ്യശൃംഗിക്ക് അലംബുഷൻ എന്നും പേരുണ്ട്. ബകനെ കൊന്നതിൽ പാണ്ഡവരോട് വലിയ വൈരാഗ്യം വലിച്ചു പുലർത്തുന്ന അലംബുഷി ആ, ദുര്യോധനന്റെ അഭ്യർത്ഥന അനുസരിച്ച് പോർക്കളത്തിലെത്തി. ഇരാവനോട് അലംബുഷൻ പാഞ്ഞെടുത്തു. ഇരാവൻ രാക്ഷസനെ നേരിടാൻ തയ്യാറായി. രാക്ഷസൻ മായാപ്രയോഗങ്ങൾ നടത്താൻ തുടങ്ങി. ചിലപ്പോൾ അനേകം രാക്ഷസന്മാർ കുതിരപ്പുറത്തിരുന്ന് ഇരാവനോട് എതിർക്കും. ചിലപ്പോൾ അലംബുഷൻ അപ്രത്യക്ഷനാകും. ശരങ്ങൾ കൊണ്ട് അലംബുഷന്റെ മായാപ്രയോഗങ്ങൾ ഇരാവൻ പരാജയപ്പെടുത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ രാക്ഷസൻ ആകാശത്തേക്ക് ഉയർന്നു. ഇരാവൻ ഭൂമിയിൽ നിന്ന് യുദ്ധം ചെയ്യുന്നു. ഇരാവൻ തന്റെ വംശജനായ നാഗങ്ങളെ സ്തുതിച്ചു. അപ്പൊ നാഗങ്ങളെത്തി അവരെ കൊണ്ട് അലംബുഷനെ കെട്ടി വരിഞ്ഞു. രാക്ഷസൻ തന്റെ മായാശക്തി കൊണ്ട് ധാരാളം ഗരുഡന്മാരെ വരുത്തി. നാഗങ്ങളെ കൊത്തിത്തിന്ന് അലംബുഷനെ സ്വതന്ത്രനാക്കി. അപ്പോ ആകാശത്ത് നിന്ന് യുദ്ധം ചെയ്യുന്ന അലംബുഷനെ എങ്ങനെയെങ്കിലും കെട്ടി വരിയണമെന്ന് വിചാരിച്ച് ഇരാവൻ നാഗങ്ങളെ സ്തുതിച്ചു. അപ്പൊ നാഗങ്ങൾ വന്ന് ഈ അലംബുഷനെ ചുറ്റി വരിഞ്ഞ് കെട്ടി. ഈ സന്ദർഭത്തിൽ അലംബുഷൻ തന്റെ മായാപ്രയോഗം കൊണ്ട് ഗരുഡന്മാരെ വരുത്തി. ഗരുഡന്മാരെ വരുത്തിയപ്പോൾ ഗരുഡന്മാർ ഈ നാഗങ്ങളെ കൊത്തിപ്പറത്തി അലംബുഷനെ സ്വതന്ത്രനാക്കി. ഇത് കണ്ട് ഇരാവൻ വളരെ നിരാശനായി. വീര്യം നശിച്ചു. ഇരാവന്റെ വീര്യം കാരണം നാഗങ്ങളെ കൊണ്ട് അലംബുഷനെ കെട്ടിവരിച്ചു. പക്ഷേ ആ നാഗങ്ങളെ എല്ലാം ഗരുഡൻ വന്ന് കൊത്തിപ്പറക്കി കളഞ്ഞു കഴിഞ്ഞപ്പോൾ വീണ്ടും അലംബുഷൻ വീ വർദ്ധിത വീര്യത്തോടുകൂടി നിൽക്കാൻ തുടങ്ങി. ഇത് കണ്ട് ഇരാവന്റെ വീര്യം നശിച്ചു. ഈ സന്ദർഭത്തിൽ അലംബുഷൻ ഇരാവനെ വധിച്ചു. പാണ്ഡവരെല്ലാം ഭീഷ്മന്റെ വധം ലക്ഷ്യമാക്കി ചെയ് നിന്നിരുന്നതുകൊണ്ട് ഇരാവന്റെ അന്ത്യം അവരുടെ ശ്രദ്ധയിൽ പെട്ടില്ല. ഘടോത്കചൻ ഇരാവനും അലംബുഷനും തമ്മിലുള്ള യുദ്ധം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഓടി അണഞ്ഞപ്പോഴേക്കും ഇരാവൻ മരിച്ചു കഴിഞ്ഞു. ക്രുദ്ധനായ ഘടോത്കചൻ അലംബുഷനെ എതിരിട്ടു. ഇത് മനസ്സിലാക്കി ദുര്യോധനൻ അലംബുഷനെ രക്ഷിക്കാൻ അശ്വാരൂഢരായ ഭടന്മാരെ വിട്ടു. ദുര്യോധനെ സഹായിക്കാൻ വംഗരാജാവ് എത്തി. വംഗരാജാവിന്റെ സൈന്യങ്ങളെ മിക്കവാറും ഘടോത്കചൻ വകവരുത്തി. എന്നിട്ടും ഘടോത്കചൻ തൃപ്തനായില്ല. ദുര്യോധനെ തന്നെ വകവരുത്തണമെന്നായിരുന്നു അവന്റെ വാശി.
പല മാരകായുധങ്ങളും ദുര്യോധനന്റെ നേർക്ക് പ്രയോഗിച്ചു. പ്രത്യസ്ത്രമില്ലാത്ത ശക്തി എന്ന മഹാ ആയുധത്തെ ദുര്യോധനന്റെ നേർക്ക് പ്രയോഗിച്ചു. എന്നാൽ തക്ക സമയത്ത് വങ്കരാജാവ് ഒരാനപ്പുറത്ത് കയറി ദുര്യോധനന്റെ സഹായത്തിനെത്തി ശക്തി എന്ന ആയുധത്തെ തടഞ്ഞു. എന്നാൽ ആന ചത്തുമലച്ചു, ദുര്യോധനൻ രക്ഷപ്പെട്ടു. അപ്പം ശക്തി എന്ന് പറയുന്ന ആയുധത്തിന് പ്രത്യസ്ത്രമൊന്നുമില്ല. ശക്തി എന്ന ആയുധം ഘടോത്കചൻ ദുര്യോധനന്റെ പേർക്ക് വിട്ടു. പക്ഷെ ആ സമയം വങ്കരാജാവ് വന്ന് ദുര്യോധനൻ ഇടയ്ക്ക് കയറി ദുര്യോധനന്റെ നേർക്ക് വരുന്ന ആ ശക്തി എന്ന് പറയുന്ന ആയുധത്തെ തടഞ്ഞു. ആ ആയുധം ആനയെ കൊണ്ട് ആന ചത്ത് മലച്ചു, ദുര്യോധനൻ രക്ഷപ്പെട്ടു. ഈ സംഘ സമയം സങ്കുല യുദ്ധത്തിന്റെ തീഷ്ണത കുറഞ്ഞു. ഘടോത്കചന്റെ അട്ടഹാസങ്ങളും ബഹളങ്ങളും കേട്ട ഭീഷ്മർ ദ്രോണനെ ദുര്യോധനന്റെ രക്ഷയ്ക്കായി വിട്ടു. ദുര്യോധനൻ ഘടോത്കചനും യുദ്ധം ചെയ്യുന്നിടത്ത് രണ്ട് വിഭാഗവും ഒത്തുകൂടി. ആനുപദേശപതിയായി നീലൻ എന്ന രാജാവ് ഭീമന്റെ ഉറ്റമിത്രമായിരുന്നു. ദ്രോണപുത്രനായ അശ്വത്ഥാമാവിന്റെ ആജന്മ ശത്രുവുമായിരുന്നു നീലൻ. അപ്പം നീലൻ എന്ന് പറയുന്ന രാജാവ് ആനുപദേശി എന്ന് പറയുന്ന രാജ്യത്തിന്റെ രാജാവായിരുന്നു. അദ്ദേഹം പാണ്ഡവരുടെ ഉറ്റ മിത്രമായിരുന്നു. ആ അപ്പൊ അദ്ദേഹത്തോട് ദ്രോണപുത്രനായ അശ്വത്ഥാമാവിന് ഭയങ്കര വൈരാഗ്യം ഉണ്ടായിരുന്നു. നീലനെ നേരിൽ കണ്ട ഉടനെ ദ്രോണി അയാളുടെ നേരെ ചീറിപ്പാഞ്ഞു. അവർ തമ്മിൽ കഠിനമായ യുദ്ധം നടന്നു. അശ്വത്ഥാമാവ് നീലനെ വധിക്കുകയും ചെയ്തു. നീലന്റെ വധം പാണ്ഡവർക്ക് ഏറ്റ ഒരു വലിയ ആഘാതമായിരുന്നു. അവരുടെ വാശി വർദ്ധിച്ചു. പൂർവാധികം ശക്തിയോടെ വീണ്ടും യുദ്ധം ചെയ്തു. കൗരവപ്പട പനയിൽ നിന്ന് പനമ്പഴം പൊഴിയുന്നത് പോലെ യുദ്ധക്കളത്തിൽ മരിച്ചു വീണു. ഇതിനിടയിൽ ദ്രോണരും ഭീമനും തമ്മിൽ യുദ്ധം നടന്നു. ഭീമന്റെ ഒരമ്പ് ദ്രോണ ശരീരത്തിൽ കൊണ്ട് അദ്ദേഹത്തിന് മോഹാലസ്യമുണ്ടായി. കൗരവപ്പട പരിഭ്രാന്തരായി തിരിഞ്ഞോടി. അവരെ തടഞ്ഞു നിർത്താൻ ദുര്യോധനാദികൾക്കോ ഭീഷ്മർക്കോ നടന്നില്ല. അവരൊക്കെ പരിശ്രമിച്ചു നോക്കി, പക്ഷെ ഈ പട തിരിഞ്ഞോടിക്കളഞ്ഞു. സന്ധ്യയോടടുത്തപ്പോൾ കൗരവ യുദ്ധത്തിൽ സംഭവിച്ച പരാജയം ദുര്യോധനെ അസ്വസ്ഥനാക്കി. അദ്ദേഹം ഘടോത്കചനെ എതിർക്കാൻ ഭഗദത്തനെ നിയോഗിച്ചു. ഭഗദത്തനും ഘടോത്കചനും ശക്തിയായി യുദ്ധം നടത്തി. ഭഗദത്തൻ പ്രത്യസ്ത്രമില്ലാത്ത ശക്തി എന്ന വേൽ ഘടോത്കചന്റെ മേൽ പ്രയോഗിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, ഘടോത്കചൻ ശക്തി എന്ന ആയുധത്തെ കൈകൊണ്ടെത്തിപ്പിടിച്ച് കഷണങ്ങളാക്കി. ഭീമൻ ഈ സന്ദർഭത്തിൽ ഭഗദത്തനോട് ഏറ്റുമുട്ടി. ഭഗദത്തൻ ഭീമന്റെ വില്ലു മുറിച്ചു, സൂതനെയും കുതിരകളെയും കൊന്നു. ഭീമൻ വർദ്ധിത വീര്യത്തോടെ ഗദയും എടുത്ത രഥത്തിൽ നിന്ന് ചാടി ഇറങ്ങി ശത്രുക്കളെ അടിച്ചു നിലം പരിശാക്കാൻ തുടങ്ങി. ദുര്യോധനൻ ഇത് കണ്ട് ഭീമനോട് ഏറ്റുമുട്ടി. അഭിമന്യുവും ഘടോത്കചനും ഭഗദത്തനോട് യുദ്ധം തുടർന്നു. ഈ സന്ദർഭത്തിൽ കൃഷ്ണാർജുനന്മാർ അവിടെ എത്തി. തന്റെ മകനായ ഇരാവൻ മരിച്ച വിവരം അപ്പോഴാണ് അർജുനൻ അറിഞ്ഞത്.
മകന്റെ മരണവാർത്ത കേട്ട മാത്രയിൽ അർജുനൻ അസ്വസ്ഥനായെങ്കിലും പെട്ടെന്ന് സ്ഥൈര്യം വീണ്ടെടുത്തു. അർജുനൻ ഗാണ്ഡീവത്തിൽ നിന്ന് ഞാണൊലി പുറപ്പെടുവിച്ചു. കൗരവ സൈന്യം ഞെട്ടി വിറച്ചു. അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ. നന്ദി, നമസ്കാരം.